ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം ഏഴ്, പേജ് നമ്പർ നൂറ്റി എൺപത്തിരണ്ട്. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗ മസക്ത സവിശിഷ്യതേ. പദാനുപദം. യതു യാതൊരുവനാകട്ടെ, അർജുന അല്ലയോ അർജുന, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങളെ, മനസാ മനസ്സുകൊണ്ട്, നിയമ്യ അടക്കിയിട്ട്, അസക്തഃ അസക്തനായിട്ട്, കർമ്മേന്ദ്രിയൈഃ കർമ്മേന്ദ്രിയങ്ങളെക്കൊണ്ട്, കർമ്മയോഗം ഭക്തിയെ, ആരഭതേ ആരംഭിക്കുന്നുവോ, സഹ അവൻ, വിശിഷ്യതേ വിശിഷ്ടനാകുന്നു.
വിവർത്തനം: മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തനനിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. ഭാവാർത്ഥം: സ്വച്ഛന്ദ ജീവിതത്തിനും ഇന്ദ്രിയ സുഖാനുഭൂതികൾക്കും വേണ്ടി അതീന്ദ്രിയ ജ്ഞാനിയെന്ന് നടിക്കുന്നതിനേക്കാൾ വളരെ നല്ലത് തന്റെ പ്രവൃത്തിയിൽ ഉറച്ചുനിന്നുകൊണ്ട് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചനം നേടുക എന്ന ജീവിതോദ്ദേശ്യം നിറവേറ്റി ദൈവസാമ്രാജ്യം പൂകുന്നതാണ്. പ്രധാന സ്വാർത്ഥഗതി വിഷ്ണുവിനെ പ്രാപിക്കലാണ്. ഈ ജീവിതലക്ഷ്യപ്രാപ്തിക്ക് സഹായകമാണ് വർണ്ണാശ്രമ വ്യവസ്ഥ. കൃഷ്ണാവബോധപരമായ സേവനകർമ്മം കൊണ്ട് ഗൃഹസ്ഥനും ഈ പരമപദം പ്രാപിക്കാം. ഒരാൾക്ക് ആത്മസാക്ഷാത്കാരത്തിനുവേണ്ടി ശാസ്ത്രാനുസൃതമായ നിയന്ത്രിത ജീവിതം നയിക്കുകയും അങ്ങനെ അനാസക്തനായി പ്രവർത്തിച്ചുകൊണ്ട് പുരോഗമിക്കുകയുമാകാം. ഈ പദ്ധതിയനുസരിക്കുന്ന ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ് പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നവനേക്കാൾ ഭേദപ്പെട്ടവൻ. ധ്യാനാദികളെ ഒരു ജീവനോപായം മാത്രമായി കരുതുന്ന കപടവേഷധാരിയായ ഒരാളേക്കാൾ എത്രയോ നല്ലവനാണ് മനസ്സാക്ഷിയോടെ തെരുവു തൂക്കുന്ന ഒരു തൂപ്പുകാരൻ. ഹരേ കൃഷ്ണ.